ലോകം തന്നെ നടുങ്ങിയ പഹൽഗാം ആക്രമണത്തെ അപലപിച്ചും നടുക്കം രേഖപ്പെടുത്തിയും നടൻ mohanlal പങ്കുവച്ച സോഷ്യൽ മീഡിയ പോസ്റ്റിനു താഴെ വിദ്വേഷം പ്രചരിപ്പിച്ച് സംഘപരിവാർ. കഴിഞ്ഞ ദിവസം രാത്രിയോടെയായിരുന്നു കശ്മീരിലെ വിനോദസഞ്ചാര കേന്ദ്രമായ പഹൽഗാമിൽ ഭീകരാക്രമണം ഉണ്ടായത്. വിനോദസഞ്ചാരികളടക്കം ഇരുപത്തിയാറ് പേരാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ആക്രമണത്തിന് പിന്നാലെ mohanlal കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി തന്നെ നടുക്കം രേഖപ്പെടുത്തി രംഗത്തെത്തി. ഇത്തരം ആക്രമണങ്ങൾ എന്തിന്റെ പേരിലായാലും ന്യായീകരിക്കാനാകില്ല എന്നും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ രാജ്യം മുഴുവൻ ഒറ്റക്കെട്ടാണ് എന്നും പറഞ്ഞുകൊണ്ടായിരുന്നു mohanlalിന്റെ പോസ്റ്റ്. ഇതിന് താഴെയാണ് അന്യമത വിദ്വേഷം വമിപ്പിക്കുന്ന തരത്തിൽ സംഘപരിവാർ അനുകൂലികൾ വിദ്വേഷ കമന്റ് പങ്കുവെക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഇരകൾക്ക് വേണ്ടി എന്റെ ഹൃദയം വേദനിക്കുന്നു. ഇത്രയും ക്രൂരതയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നത് വളരെ വേദനാജനകമാണ്. നിരപരാധികളുടെ ജീവൻ അപഹരിക്കുന്നതിന് ഒരു കാരണവും ഒരിക്കലും ന്യായീകരിക്കാനാകില്ല. ആ കുടുംബങ്ങളുടെ ദുഃഖം വാക്കുകൾക്ക് അതീതമാണ്. നിങ്ങൾ ഒറ്റയ്ക്കല്ലെന്ന് ദയവായി അറിയുക. മുഴുവൻ രാജ്യവും ദുഃഖത്തിൽ നിങ്ങളോടൊപ്പം നിൽക്കുന്നു. നമുക്ക് പരസ്പരം കുറച്ചുകൂടി മുറുകെ പിടിക്കാം. ഇരുട്ടിന്റെ മുഖത്തുപോലും സമാധാനം നിലനിൽക്കുമെന്ന പ്രതീക്ഷ ഒരിക്കലും കൈവിടരുത് എന്ന് mohanlal കുറിപ്പിൽ പറയുന്നു. ഇതിന് താഴെ എമ്പുരാൻ വിവാദവുമായി ബന്ധപ്പെടുത്തി സംഘപരിവാർ അനുകൂലികൾ സൈബർ ആക്രമണം നടത്തുകയാണ്. ഈ ഭീകരവാദികളെ ന്യായീകരിക്കാൻ രായപ്പനെയും കൂട്ടി എമ്പുരാൻ ത്രീ വേഗം എടുക്ക് എന്നാണ് ഒരാളുടെ കമന്റ്. അടുത്ത രായപ്പന്റെ പടം ഈ തീവ്രവാദി പന്നികളെ വെളുപ്പിക്കുന്നതിനായിരിക്കുമെന്നാണ് മറ്റൊരു കമന്റ്. പോസ്റ്റ് മുക്കിയിട്ട് കേണൽ പദവിയും തിരികെ കൊടുത്ത് താൻ പോയി സയ്യിദ് മസൂദിന് ഊഞ്ഞാലാട്ടി കൊടുക്ക് എന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. ലാലേട്ട, നിങ്ങളൊക്കെ സിനിമയിൽ വെള്ള പൂശിയത് ഇമ്മാതിരി ജയ്ഷെ മുഹമ്മദ് ഇസ്ലാമിക തീവ്രവാദികളെയാണ്. എന്നിട്ട് ഇപ്പോൾ അപലപിക്കാൻ വന്നിരിക്കുന്നു. ആദ്യമായാണ് നിങ്ങളുടെ ഇങ്ങനത്തെ ഒരു പോസ്റ്റിൽ ഇത്രയും ആളുകൾ തെറി വിളിക്കുന്നത് കാണുന്നത്. നിങ്ങൾ ഇനി എങ്ങനെ തലകുത്തി നിന്നാലും നിങ്ങളെ ജീവന് തുല്യം സ്നേഹിച്ചവർ ഇനി മേലിൽ നിങ്ങളെ വിശ്വസിക്കില്ല മിസ്റ്റർ വാരിയൻ കുന്നന്റെ ചേട്ട എന്നൊക്കെയാണ് കമന്റുകൾ. നിങ്ങളെ മലയാളികൾ വിശ്വസിച്ചിരുന്ന കാലം കഴിഞ്ഞു mohanlal. നാൽപ്പത്തിയഞ്ച് വർഷം കൊണ്ട് നിങ്ങൾ നേടിയത് ഒരൊറ്റയാൾ ഒരൊറ്റ ഫിലിം കൊണ്ട് നശിപ്പിച്ചു കയ്യിൽ തന്നു. അവനെ വിശ്വസിച്ച ഇടത്തുനിന്നും നിങ്ങളുടെ പതനം തുടങ്ങി. ഇനി ആ ഭാരത സൈന്യത്തിന്റെ കുപ്പായം കൂടി അഴിച്ചുവെച്ചാൽ നിങ്ങൾ തികച്ചും അന്യനാകും എന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. അതേസമയം പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദി സന്ദർശനം വെട്ടിച്ചുരുക്കി ഇന്ത്യയിലെത്തിയിട്ടുണ്ട്. വിമാനമിറങ്ങിയതിന് പിന്നാലെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി എന്നിവരുമായി മോദി അടിയന്തര കൂടിക്കാഴ്ച നടത്തി. മോദി സുരക്ഷാ കാര്യങ്ങൾക്കായുള്ള മന്ത്രിസഭാ സമിതി അടിയന്തര യോഗത്തിലും പങ്കെടുക്കുന്നുണ്ട്. ആഭ്യന്തരമന്ത്രി അമിത് ഷാ കഴിഞ്ഞ ദിവസം തന്നെ ശ്രീനഗറിൽ എത്തിയിരുന്നു. ആഭ്യന്തര സെക്രട്ടറിയുമായും ഇന്റലിജൻസ് ബ്യൂറോയിലെയും ആഭ്യന്തര മന്ത്രാലയത്തിലെയും ഉദ്യോഗസ്ഥരുമായും അമിത് ഷാ ഉന്നതതല യോഗം ചേർന്നിരുന്നു. ആക്രമണത്തെ തുടർന്ന് പഹൽഗാമിൽ ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.